ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് carrot കൊണ്ട് നല്ല സിമ്പിളായിട്ട് നല്ല അടിപൊളി ഒരു pudding ഉണ്ടാക്കാം. അതിനി എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണാം. ഞാൻ അതിന് വേണ്ടി ഇവിടെ ഒരു 10 ഗ്രാം സൈനാ ഗ്രാസ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാത്രത്തിലിട്ട് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കുതിരാൻ വെക്കാം. ഇതിന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതിവിടെ മാറ്റി വെക്കാം. ഞാനിവിടെ 2 carrot എടുത്തിട്ടുണ്ട്. ഒരു 300 ഗ്രാം ഉണ്ടാവും. അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ചെത്തി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നമുക്കിനി ഈ ക്യാരറ്റിനെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ നമുക്കൊരു 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ക്യാരറ്റിലൊന്ന് മധുരം പിടിക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇട്ട് കൊടുത്തത് കേട്ടോ. ഇനി നമുക്കതിലൊരു 3 ഏലക്ക തോല് കളഞ്ഞത് ഇട്ട് കൊടുക്കാം, അതിൻ്റെ കുരു മാത്രം. ഞാനിത് വേകാനുള്ള വെള്ളം ഒരു 3/4 കപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് നമുക്ക് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിനൊരു 2 വിസിലൊക്കെ വന്നാൽ മതി. അത് നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടണം. നന്നായിട്ട് വെന്താലാണ് നമുക്ക് പുഡിങ്ങിൻ്റെ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പം നമ്മുടെ carrot നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കണ്ടില്ലേ, ഇങ്ങനെ വേവണം. കണ്ട, ചൂടാണേ, കണ്ടില്ലേ, ഇങ്ങനെ വേവണം. ഇതിനി ഒന്ന് ചൂടാറട്ടെ. ഏലക്കയുടെ കുരുവൊക്കെ എടുക്കണം കേട്ടോ മക്കളെ, അതിൻ്റെ കൂടെ കിടന്ന് അരഞ്ഞോളും. ഇപ്പം നമ്മുടെ ക്യാരറ്റിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. നമുക്കിനി ഒരു മിക്സിയിലിട്ട് കൊടുക്കാം. നമുക്കിനി ഇതിൽ അര കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇതിനി നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. ഇതാ ഇതേപോലെ നന്നായിട്ട് അരച്ചെടുക്കണം. ഒരു കഷ്ണമോ കട്ടയോ ഒന്നും ഇല്ലാതെ ഇരിക്കുന്നുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നമ്മൾ കുതിരാൻ വെച്ച സൈനാ ഗ്രാസ് ഒന്ന് അലിച്ചെടുക്കാം. ചെറിയ തീ വെച്ച് വേണം അലിയിച്ചെടുക്കാൻ കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് 10 ഗ്രാം സൈനാ ഗ്രാസാണ്. ഇത് നമുക്ക് ഐസ്ക്രീമൊക്കെ കോരി തിന്നണത് പോലെ നല്ല ക്രീം പോലെ ഇരിക്കും. ഇനിയിപ്പോൾ കട്ടി കൂടുതൽ വേണമെങ്കിൽ ഒരു 10-15 ഗ്രാമൊക്കെ എടുക്കാം കേട്ടോ മക്കളെ. ഇത് ഇനി ഒന്ന് നന്നായിട്ട് അലിഞ്ഞു വരട്ടെ. ഇതിപ്പോൾ നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കിനി ഇറക്കി വെക്കാം.
ഇപ്പം നമ്മുടെ എല്ലാ സാധനവും റെഡിയായി കഴിഞ്ഞ് നമുക്കിനി അത് pudding ഉണ്ടാക്കിയെടുക്കാം. ഞാൻ അതിനൊരു ചീനച്ചട്ടിയാണ് അടുപ്പത്ത് വെക്കുന്നത്. ഇനി നമുക്ക് 1/2 ലിറ്ററിൻ്റെ ബാക്കിയുള്ള പാല് നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിന് മധുരത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 4 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ഇടുന്നത്. നമ്മളിതിൽ മിൽക്ക് മേഡ് തോനെ ഒഴിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് 4 ടേബിൾ സ്പൂണ് പഞ്ചസാര കേട്ടോ. ഇനി നമുക്കിതിലൊരു 1/2 കപ്പ് മിൽക്ക് മേഡ് ഒഴിച്ചു കൊടുക്കാം. ഇതാ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിൽക്ക് മേഡും പാലും പാടെ നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇപ്പം നമ്മുടെ പാല് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം തന്നെ നമുക്ക് നമ്മുടെ അരച്ച് വെച്ച carrot ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ ക്യാരറ്റൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ ചൈന ഗ്രാസ് നമ്മൾ ഉരുക്കി വെച്ചത് ഒഴിക്കാം. ഇത് ഉരുക്കി വെച്ചിട്ട് മൂടി വേണം വെക്കാൻ, അതില്ലെങ്കിൽ കട്ട പിടിച്ച് പോകും കേട്ടോ. ചൈന ഗ്രാസ് തരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇത് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ചൈന ഗ്രാസ് ഒഴിച്ചതിന് ശേഷം തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ മക്കളെ. ഇനി നമുക്കിത് എടുത്ത് നമ്മൾ ഇത് pudding ഒഴിക്കണ പാത്രത്തിലേക്ക് നേരിട്ട് തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഫ്രൈവറിൻ്റെ 2 പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കിനി മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതെന്തിനാ വെച്ചാൽ ഉള്ളിൽ ഏറുമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ഇത് 2 പാത്രത്തിലും ഒഴിച്ചിട്ടുണ്ട്. ഇതിന് ചൂടാറിയതിന് ശേഷം 3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് എടുക്കാം. അങ്ങനെ നമ്മുടെ carrot pudding 3 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇനി അത് മുറിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇനി നമുക്ക് കുറച്ച് carrot ചിരകിയത് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. carrot pudding ആയതുകൊണ്ടാണ് ഇതിട്ട് കൊടുക്കുന്നത്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഇനി നമുക്ക് നമ്മുടെ ക്യാരറ്റ് പുഡിങ്ങിനൊന്ന് കഴിച്ചു നോക്കാം.
കണ്ട ഐസ്ക്രീം പോലെ.
ഐസ്ക്രീം പോലെ വരുന്നുണ്ട് കേട്ടോ, കണ്ട മക്കളെ.
തിന്നോട്ടെ.
രസമുണ്ടാ
അപ്പം ഞാൻ തിന്നു തീർക്കും.
മക്കളെ? ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടാവും. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.